السلام عليكم ورحمة الله وبركاته. الحمد لله الذي أنزل آيات بينات وكتابا مبينا تبيانا وتفصيلا لكل شيء وهدى وبشرى للمسلمين. اللهم صل وسلم وبارك على نبينا محمد وعلى آله وصحبه أجمعين. أهلا وسهلا ومرحبا بكم إلى لقائنا الجديد من لقاءات فهم Quran على أيسر الطريق. Quran പഠനത്തിന്റെ എളുപ്പത്തിലേക്ക് നിങ്ങൾക്ക് ഒരിക്കൽ കൂടി ഹാർദമായ സ്വാഗതം. തദബ്ബുർ Quran ന്റെ മുന്നോടിയായി നേരത്തെ നമ്മൾ പഠിച്ച വ്യാകരണ നിയമങ്ങൾ കുറെ കൂടി ലളിതമായും സംക്ഷിപ്തമായും നമ്മൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് നമ്മൾ നോക്കാൻ പോണത്, കഴിഞ്ഞ പ്രാവശ്യം എന്തായിരുന്നു നോക്കിയത് ഓർമ്മയുണ്ടോ? കഴിഞ്ഞ പ്രാവശ്യം
അൻലൻ ഇതൻ കൈ.
അല്ലൻ ഇതൻ കൈ.
അപൂർണ പദത്തിൽ സുക്കൂൻ വരുത്തുന്ന പദങ്ങൾ.
അല്ലൻ, അതാണ് അല്ലൻ ഇതൻ കൈ.
ഇല്ല ലമ്മ ലാമുൽ അംർ ലന്ന.
ഇൻ ലം ലമ്മ ലാമുൽ അംറല്ല അന്നാഹിയ. അതിലെന്തൊക്കെയാണ് നമ്മൾ പുതിയതായിട്ട് ഓർമ്മിച്ചേക്കാൻ പറഞ്ഞത്?
ഇല്ലം ലമ്മും.
ഇന്നും ഇൻ ആൻഡ് ലം, ഇന്നും ലമ്മും മാത്രമാണ്. ലമ്മ കുറച്ചേ വരുന്നുള്ളൂ. ലാമുൽ അമർ നമ്മൾ വേറെ പഠിക്കുന്നുണ്ട്. ലാ അന്നാഹിയായും നമ്മൾ വേറെ ഓൾറെഡി പഠിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് ഇന്നും ലമ്മുമാണ് ഓർമ്മിച്ചേക്കാൻ പറഞ്ഞത്. ഇന്ന് നമ്മൾ പറയുന്നത്, നമ്മളെപ്പോഴും അടയാളങ്ങൾ പറയുമ്പോൾ അന്ത്യത്തിൽ ഫതഹ ചെയ്യുക, സുക്കൂൻ ചെയ്യുക എന്നൊക്കെയാണ് പറയുന്നത്. യഥാർത്ഥത്തിൽ സൗണ്ട് കുറഞ്ഞോ?
ഇല്ല.
ഇല്ല, കുറഞ്ഞിട്ടൊന്നുമില്ലല്ലോ.
യഥാർത്ഥത്തിൽ എപ്പോഴും ഈ സുക്കൂനോ ഫത്തഹോ ലമ്മോ കാണുകയില്ല. ചില സന്ദർഭങ്ങളിൽ മറ്റ് ചില രൂപങ്ങളിലാണ് അടയാളങ്ങൾ വെളിവാകുന്നത്. ആ സന്ദർഭങ്ങളിൽ ചിലതാണ് നമ്മൾ പറയാൻ പോകുന്നത്. അതിൽ ഒന്നാമതായി മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു സംഗതിയാണ് അൽ അഫ്ആലുൽ ഖംസ എന്ന് പറയും. അൽ അഫ്ആലുൽ ഖംസ, അഞ്ച് ക്രിയകൾ അല്ലെങ്കിൽ പഞ്ചക്രിയകൾ. പഞ്ചക്രിയകൾ, പഞ്ചപാണ്ഡവന്മാരെന്നൊക്കെ പറയും. അതേപോലെ പഞ്ചക്രിയകൾ, അഞ്ച് ക്രിയകൾ. അഞ്ച് ക്രിയകൾ ഓർമ്മിച്ച് വെക്കുന്നതിന് എളുപ്പ വഴി ആദ്യമായി നമ്മൾ മനസ്സിലാക്കേണ്ടത് ക്രിയകളുടെ അന്ത്യം മാറുന്നത് പഠിക്കാൻ വേണ്ടി ആണല്ലോ നമ്മളിപ്പോൾ പഠിച്ചിട്ടില്ല. ക്രിയകളുടെ അന്ത്യം മാറുന്നത് ഏത് തരം ക്രിയകളുടെയാണ് അന്ത്യം മാറുന്നത്, അല്ലെങ്കിൽ അന്ത്യം മാറാത്തത് ഏത് തരം ക്രിയകളുടെയാണ്?
അന്ത്യം മാറാത്തത് പൂർണ്ണക്രിയത്.
പൂർണ്ണക്രിയ, പൂർണ്ണക്രിയയുടെ അന്ത്യം മാറുന്നില്ല. അപ്പൊ അതുകൊണ്ട് നമ്മൾ അതുകൊണ്ട് പൂർണ്ണക്രിയകളെ കുറിച്ച് നമ്മൾ ചിന്തിക്കേണ്ടതില്ല.
ആ പൂർണ്ണ.
അതേപോലെ നമ്മൾ പറഞ്ഞു കൽപ്പനക്രിയ, വിരോധക്രിയ, ഇതിനെക്കുറിച്ചും നമ്മൾ ചിന്തിക്കേണ്ടതില്ല. കാരണം കൽപ്പനക്രിയയ്ക്ക് if Al if അലൂ എന്ന് പറയുമ്പോൾ ഓൾറെഡി അവിടെ നാ പോയി, നാ പോയ രൂപമാണ് നമ്മൾ പറഞ്ഞു പഠിക്കുന്നത്. നമ്മൾ ചൊല്ലി പഠിക്കുന്നത് കൊണ്ട് അപൂർണക്രിയയെക്കുറിച്ച് നമ്മൾ ചിന്തിക്കേണ്ടത്, അല്ല കൽപ്പനക്രിയക്ക് ചിന്തിക്കേണ്ട കാര്യമില്ല. അതേപോലെ ലാ തഫ്തഹ് ലാ തഫ്തഹൂ എന്ന് പറയുമ്പോൾ അവിടെയും എന്ത് ചെയ്യുന്നുണ്ട്? നാ പോയിട്ടാണ് ലാ തഫ്തഹൂവിന്റെ അവസാനം നാ പോകുന്നത്. അപ്പോ ഈ കൽപ്പനക്രിയ, വിരോധക്രിയ ഇവയെക്കുറിച്ചൊന്നും നമ്മൾ എന്ത് ചെയ്യേണ്ടതില്ല, അന്ത്യത്തിന്റെ അടയാളം മാറുന്നതിൽ നമ്മൾ ചിന്തിക്കേണ്ടതില്ല. നമ്മളെന്ന് പറഞ്ഞാൽ അണ്ടർസ്റ്റാൻഡ് Quran ന്റെ സ്റ്റുഡൻസ്. കാരണം നമ്മൾ കൽപ്പനക്രിയ വേറെ പഠിക്കുന്നുണ്ട്, വിരോധക്രിയ വേറെ പഠിക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ അന്ത്യം മാറുന്നത് എങ്ങനെയാണെന്ന് നമ്മൾ ചൊല്ലി പഠിക്കുകയാണ്, നമ്മൾ പറഞ്ഞ് പ്രാക്ടീസ് ചെയ്യുകയാണ്. അതുകൊണ്ട് അതിന്റെ അതിലേക്ക് ഞാൻ പോകുന്നു. പിന്നെ നമ്മൾ അഞ്ച് ക്രിയകൾ എടുത്ത് പറയുന്നത് അപൂർണ ക്രിയകൾ, പൂർണ്ണക്രിയ കഴിഞ്ഞിട്ട് അപൂർണ ക്രിയകളുടെ ഗണത്തിൽപ്പെട്ടവയാണ്. അപ്പൊ അപൂർണ ക്രിയ എഫ് അലു, എഫ് അലൂന, എഫ് അലൂന എന്ന് പറഞ്ഞ ആ ഗണത്തിൽപ്പെട്ട എഫ് അലു, എഫ് അലൂന, തഫ് അലു, തഫ് അലൂന, അഫ് അലു, നഫ് അലു, ഇതാണ് അപൂർണ ക്രിയകൾ. ഈ അപൂർണ ക്രിയകളുടെ ഇനത്തിൽപ്പെട്ടതാണ് ഈ പറയുന്ന അഞ്ച് ക്രിയകൾ. ആ അഞ്ച് ക്രിയ നമ്മൾ പഠിക്കാത്ത ചില ക്രിയകളുണ്ട് കേട്ടോ. അതായത് അപൂർണ ക്രിയയിൽ ചില ഇനങ്ങൾ നമ്മൾ പഠിച്ചിട്ടില്ല. ഉദാഹരണം ദ്വിവചനം നമ്മൾ പഠിച്ചിട്ടില്ല, സ്ത്രീലിംഗ ക്രിയകൾ നമ്മൾ പഠിച്ചിട്ടില്ല. അപ്പൊ അതും കൂടെ അടക്കമാണ് നമ്മൾ ഇപ്പോൾ പഠിക്കുന്നത് അഞ്ച് ക്രിയകൾ. അപ്പോൾ പ്രത്യേകതയുള്ള അഞ്ച് ക്രിയകൾ എടുത്തു പറയുമ്പോൾ അത് നമ്മൾ നമ്മൾ ഓർമ്മിച്ച് വെക്കാൻ എളുപ്പ വഴി എന്താണ്? ആനി ഈന ഊന, ആനി ഈന ഊന ഉള്ള ക്രിയകൾ, ഇതാണ് പഞ്ചക്രിയകൾ എന്ന് പറയുന്നത്. ആനി ഈന, ആനി ഈന ഊന എന്നുള്ളത് എന്താണ്? മൂന്ന് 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 തരം മൂന്ന് രൂപങ്ങളാണ്. ഈ മൂന്ന് രൂപങ്ങളിൽ അഞ്ച് ക്രിയകൾ, ആനി ഈന ഊന അടങ്ങുന്ന ക്രിയകൾ അഞ്ചെണ്ണം വരുന്നത് എങ്ങനെയെന്ന് ചോദിച്ചാൽ, എഫ് അലൂന എന്ന് പറഞ്ഞപ്പോൾ ഊന വന്നു. എഫ് അലൂന എന്ന് പറഞ്ഞപ്പോൾ ഊന വന്നു. അതേപോലെ തഫ് അലൂന എന്ന് പറഞ്ഞപ്പോഴും ഊന വന്നു. അപ്പൊ ഊനയുള്ള രണ്ട് ക്രിയകൾ. ഓക്കെ. അതേപോലെ തഫ് അലാനി, തഫ് അലാനി നമ്മൾ പഠിച്ചില്ല. തഫ് അലു നീ പ്രവർത്തിക്കുന്നു, തഫ് അലാനി നിങ്ങൾ രണ്ടുപേർ പ്രവർത്തിക്കുന്നു. അപ്പൊ നമ്മളിപ്പോ അത് പഠിച്ചതായിട്ട് കണക്കാക്കണം കേട്ടോ. തഫ് അലാനി നിങ്ങൾ രണ്ടുപേർ പ്രവർത്തിക്കുന്നു. അപ്പൊ ഇതാണ് ആനിയുള്ള ഒരു രൂപം. അതേപോലെ എഫ് അലു അവൻ പ്രവർത്തിക്കുന്നു, എഫ് അലാനി അവർ രണ്ടുപേർ പ്രവർത്തിക്കുന്നു കേട്ടോ. എഫ് അലാനി അവർ രണ്ടുപേർ പ്രവർത്തിക്കുന്നു. അപ്പൊ എഫ് അലാനിയില് ആനിയുണ്ട്, തഫ് അലാനിയില് ആനിയുണ്ട്. അപ്പൊ ഒരു വഴിക്ക് രണ്ട് പക്ഷിയാണ് നമുക്ക് കിട്ടുന്നത്. അതായത് നമ്മൾ പഞ്ചക്രിയകൾ പഠിക്കുമ്പോൾ ദ്വിവചനം കൂടി പഠിക്കുകയാണ്. എഫ് അലു അവൻ പ്രവർത്തിക്കുന്നു, എഫ് അലാനി അവർ രണ്ടുപേർ പ്രവർത്തിക്കുന്നു. തഫ് അലു നീ പ്രവർത്തിക്കുന്നു, തഫ് അലാനി നിങ്ങൾ രണ്ടുപേർ പ്രവർത്തിക്കുന്നു. അപ്പൊ ആനിയുള്ള രണ്ട് ക്രിയകൾ ഏതൊക്കെയാണ്? ഒന്ന് എഫ് അലാനിയും രണ്ട് തഫ് അലാനി. ഊനയുള്ള രണ്ട് ക്രിയകൾ, ഒന്ന് എഫ് അലൂനയും രണ്ട് തഫ് അലൂനയും. അപ്പൊ ഊനയുള്ള രണ്ട് ക്രിയകൾ, ആനിയുള്ള രണ്ട് ക്രിയകൾ. അപ്പൊ എത്രയായി? നാലെണ്ണം കഴിഞ്ഞു. Very simple. പിന്നെ ഈനയുള്ള ഒരു ക്രിയയും കൂടെ ഉണ്ട്, തഫ് അലീന. അപ്പൊ ഈനയുള്ള ക്രിയ നമ്മൾ നേരത്തെ പഠിച്ചിട്ടില്ല. അപ്പൊ ഈ ഒരു വഴിയിൽ രണ്ട് വെച്ച് കിട്ടുകയാണ്. അപ്പോ തഫ് അലീന എന്ന് പറഞ്ഞാൽ നീ ഒരു സ്ത്രീ പ്രവർത്തിക്കുന്നു, നീ ഒരു സ്ത്രീ പ്രവർത്തിക്കുന്നു. നമ്മൾ അവൾ ഒരു സ്ത്രീ പ്രവർത്തിക്കുന്നു എന്നത് മാത്രമേ നമ്മൾ പഠിച്ചിട്ടുള്ളൂ. അവൾ ഒരു സ്ത്രീ പ്രവർത്തിച്ചു എന്നും അവൾ ഒരു സ്ത്രീ പ്രവർത്തിക്കുന്നു എന്നുള്ള രണ്ട് രൂപങ്ങളെ നമ്മൾ പഠിച്ചിട്ടുള്ളൂ. അപ്പൊ നീ ഒരു സ്ത്രീ പ്രവർത്തിക്കുന്നു എന്ന് പറയുന്ന രൂപമാണ് തഫ് അലീന. തഫ് അലീന എന്ന് പറഞ്ഞാൽ നീ ഒരു സ്ത്രീ പ്രവർത്തിക്കുന്നു.
ഇതാണ് അഞ്ച് ക്രിയകൾ. ഈ അഞ്ച് ക്രിയകൾക്കും എന്താണ് പ്രത്യേകത എന്ന് ചോദിച്ചാൽ, എളുപ്പ വഴി ഫത്തഹ കൊടുക്കണമെങ്കിൽ എന്ത് ചെയ്യണം? നാ വെട്ടി കളയണം. ഫത്തഹ കൊടുക്കണമെങ്കിൽ നാ വെട്ടി കളയണം. സുക്കൂൻ കൊടുക്കണമെങ്കിലും നാ വെട്ടി കളയണം. പിന്നെന്താണ്? ലമ്മ് അടിസ്ഥാന രൂപമാണ്. ലമ്മ് എന്താണ്? അടിസ്ഥാന രൂപമാണ്. മുമ്പ് പറഞ്ഞിട്ടുണ്ട്, വലതുൻ, കിതാബുൻ, ബിന്തുൻ. അപ്പൊ പ്രത്യേകതയുള്ള രൂപം എന്ന് പറയുന്നത് ഫത്തഹ വരുന്നതും സുക്കൂൻ വരുന്നതും. ക്രിയകൾക്ക് കസ്ർ വരികയില്ല എന്ന് പറഞ്ഞാൽ നിയമപ്രകാരം കസ്ർ വരികയില്ല. നിയമപ്രകാരം ക്രിയകൾക്ക് ലമ്മ് അടിസ്ഥാന രൂപമാണ്. ഫത്തഹ കൊടുക്കണം എന്ന് ചില സന്ദർഭം നമ്മൾ പഠിച്ചിട്ടുണ്ട്, സുക്കൂൻ കൊടുക്കണം എന്ന് ചില സന്ദർഭം പഠിച്ചിട്ടുണ്ട്. ക്രിയകൾക്ക് കസ്ർ കൊടുക്കണം എന്ന ഒരു സന്ദർഭം ഇല്ല. ചില സന്ദർഭങ്ങൾ യഹ്ദിന സിറാത്തുൽ മുസ്തഖീം പോലെ യഹ്ദി അവസാനം കസ്ർ വരുന്നുണ്ട്. അത് വേറെ കാര്യമാണ്. അത് വരാനുള്ള കാരണം വേറെയാണ്. നമ്മൾ കസ്ർ കൊടുക്കുക എന്ന നിയമത്തിലല്ല അവിടെ കസ്ർ. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഇപ്പോൾ നമ്മൾ പറയാൻ പോകുന്ന ഇതാണ് അഞ്ച് ക്രിയകൾ. ഈ അഞ്ച് ക്രിയകൾക്ക് അഥവാ അഞ്ച് തരം ക്രിയകളുടെ അഞ്ച് രൂപങ്ങൾ, അപൂർണ ക്രിയയുടെ രൂപങ്ങളാണ് പറയുന്നത്. അഞ്ച് രൂപങ്ങൾക്ക് ഫത്തഹ കൊടുക്കേണ്ട സന്ദർഭങ്ങളിൽ അവസാനത്തെ നായാണ് കളയുന്നത്. സുക്കൂൻ കൊടുക്കേണ്ട സന്ദർഭത്തിലും അവസാനത്തിനെ കളയുകയാണ് ചെയ്യുന്നത്. അവസാനത്തിനെ കളയുന്നതോടുകൂടി എന്തായി? സുക്കൂൻ കൊടുക്കപ്പെട്ടു, അല്ലെങ്കിൽ ഫത്തഹ കൊടുക്കപ്പെട്ടു. അപ്പൊ നമ്മൾ ചോദിക്കും, ഫത്തഹ കൊടുത്തതാണോ സുക്കൂൻ കൊടുത്തതാണോ എന്ന് അറിയണമെങ്കിൽ ആ കാരണം എന്ത് കാരണമാണോ അവിടെ വന്നത്? സുക്കൂൻ കൊടുക്കേണ്ട കാരണമാണെങ്കിൽ സുക്കൂൻ കൊടുത്തുകൊണ്ടാണ് മാറി ഞാൻ പോയത്. ഫത്തഹ കൊടുക്കേണ്ട കാരണമാണോ വന്നതെങ്കിൽ ഫത്തഹ കൊടുത്തുകൊണ്ടാണ് ഞാൻ മാറി ഞാൻ പോയത്. ഇതിലുള്ള സംഭവം. ഉദാഹരണം നോക്കിയാൽ ഇല്ലാ യുഅ്മിനു ബില്ലാഹിൽ അസീസിൽ ഹമീദ്. അപ്പൊ ഇവിടെ അൻ കാരണമായി എന്ത് വരണം? ഫത്തഹ വരണം. അപ്പൊ യുഅ്മിനൂനയില് ഞാ പോയിട്ടാണ് എന്ത് ചെയ്തത്? ഫത്തഹ വന്നത്. അപ്പോ അണ്ടർലൈൻ ചെയ്ത ക്രിയകളുടെ വ്യാകരണ നിയമം എഴുതാൻ പറഞ്ഞ എന്ത് ചെയ്യണം? യുഅ്മിനൂന എന്ന അടിസ്ഥാന രൂപം അൻ മുൻകടന്നത് കൊണ്ട് ഞാ പോയിട്ട് ഫത്തഹ ചെയ്യപ്പെട്ടു അല്ലെങ്കിൽ നസ്ബ് ചെയ്യപ്പെട്ടു എന്ന് പറയാം. അതേപോലെ ബിസമഷ്തറൗ ബിഹി അൻഫുസഹും അൻ യക്ഫുറൂ ബിമാ അൻസലല്ലാഹ്. അർത്ഥമല്ല നമ്മൾ നോക്കേണ്ടത്, എന്താ നോക്കേണ്ടത്? വ്യാകരണം. ബിഅസമസ്തറൂ ബിഹി അൻഫുസഹും അൻ യക്ഫുറൂ. അപ്പൊ അൻ കാരണമായി ഫത്തഹ് വരണം. അവിടെ യക്ഫുറൂനയിലെ നാ പോയിട്ടാണ് ഫത്തഹ് ചെയ്യപ്പെട്ടിരിക്കുന്നത്. അതേപോലെ ലൻ തനാലുൽ ബിർറ ഹത്താ തുൻഫിഖൂ മിമ്മാ തുഹിബ്ബൂൻ. ലൻ വന്നതായി ഇവിടെ അന്നിന്റെ രണ്ട് ഉദാഹരണം പറഞ്ഞു. പിന്നെ അടുത്ത ലന്നിന് ഉദാഹരണം. ലൻ വന്ന കാരണമായി ഫത്തഹ് വരണം. അപ്പൊ തനാലൂന യിലുള്ള നാ പോയിട്ടാണ് ഫത്തഹ് ചെയ്യപ്പെട്ടത്. നാ പോയിട്ടാണ് ഫത്തഹ് ചെയ്യപ്പെട്ടിരിക്കുന്നത്. കോൾ ചെയ്യുന്നുണ്ടോ എന്ന് നോക്കിയത്. അതേപോലെ ഇന്നല്ലദീന യദ്ഊന മിൻ ദൂനില്ലാഹി ലൻ യഖ്ലുഖൂ ദുബാബൻ. അവിടെ യഖ്ലുഖൂനയിൽ നാ പോയിട്ടാണ് ലൻ കാരണമായി ഫത്തഹ് ചെയ്യപ്പെട്ടത്. അപ്പോൾ അവിടെ നമുക്ക് നാ പോയത് ഫത്തഹ് ചെയ്യപ്പെട്ടതാണ് എന്ന് നമുക്ക് മനസ്സിലാവും. ലൻ വന്നതുകൊണ്ട് അൻ വന്നപ്പോഴും ഫത്തഹ് ചെയ്യപ്പെട്ടതാണെന്ന് മനസ്സിലായി. അതേപോലെ ഫഇൻ ലം തഫ്അലു വലൻ തഫ്അലു. അപ്പൊ ഇൻ ലം തഫ്അലു, ഇൻ വന്നത് കാരണമായി, അല്ല ലം വന്നത് കാരണമായി ലം തഫ്അലു, തഫ്അലൂനയില് നാ പോയിട്ട് എന്ത് ചെയ്തു? സുക്കൂൻ ചെയ്തു. ലം വന്നാൽ സുക്കൂൻ ചെയ്യണം. അപ്പൊ സുക്കൂൻ ചെയ്യപ്പെട്ടത് നാ കളഞ്ഞിട്ടാണ് സുക്കൂൻ ചെയ്യപ്പെട്ടത്. അതേപോലെ വലൻ തഫ്അലു, അവിടെ തഫ്അലൂനയില് നാ പോയിട്ട് ലൻ വന്നത് കാരണമായി നസ്ബ് ചെയ്തു അല്ലെങ്കിൽ ഫതഹ് ചെയ്യപ്പെട്ടു. ആറ്, ഇൻ തൻസുറുല്ലാഹ, തൻസുറൂനയില് നാ പോയിട്ട് എന്ത് ചെയ്തു?
ഈ
ഇൻ കാരണമായി ജസ്ബ് ചെയ്തു.
ഫത്തും സുക്കൂനും കാണൂലല്ലോ അല്ലേ?
നമ്മൾ നേരത്തെ ആദ്യം പറഞ്ഞു, ആദ്യം നിങ്ങൾ വൈകില്ലല്ലോ, ആദ്യം പറഞ്ഞു.
തഫലൂന. ഞാൻ കുറച്ച് വൈകിന്.
ആ ഞാനാണ് വൈകിയെന്ന് ഞാൻ വിചാരിച്ചു, ഞാനാണ് വൈകിയെന്ന് ഞാൻ വിചാരിച്ചു.
കുറച്ച് വൈകിന്.
നിങ്ങളും വൈകിയാല്
ഞാൻ വൈകീന്.
ആ അപ്പൊ ആദ്യം പറഞ്ഞു ഫത്ഹ അടയാളം കാണും, കസ്ര അടയാളം കാണും, അല്ല അത് കാണും, ചില സന്ദർഭത്തിൽ ഫത്ഹ അടയാളം കാണും.
10 മിനിറ്റോ.
പലപ്പോഴും നമ്മൾ ഇതുവരെ പഠിച്ചതൊക്കെ ഫത്തഹ്, കസർ, ലമ്മ്, സുക്കൂൻ ഇതൊക്കെ അടയാളം കാണുന്നതാണ് പഠിച്ചത്. ചില സന്ദർഭങ്ങളിൽ ഫത്തഹ് കാണുകയില്ല, ഫത്തഹ്, കസർ, ലമ്മ് ഇവ എന്ത് ചെയ്യില്ല, അല്ലെങ്കിൽ ലമ്മല്ല, അതെ ലമ്മ് പ്രകടമായി കാണുകയില്ല. മറിച്ച് എന്താണ്? ഫത്തഹ്, കസർ, ലമ്മ്, സുക്കൂൻ, അന്ത്യത്തിലുള്ള ഫത്തഹ്, കസർ, ലമ്മ്, സുക്കൂൻ പ്രത്യക്ഷത്തിൽ കാണുകയില്ല. കാണാത്ത സന്ദർഭത്തിൽ എങ്ങനെയാണ് എന്ത് സംഭവിച്ചു എന്ന് അറിയുന്നതിനാണ് ഈ കാര്യം പറഞ്ഞത്. അപ്പൊ അഞ്ച് ക്രിയകളിൽ ജസ്മി ചെയ്യപ്പെട്ടാലോ അല്ലെങ്കിൽ നസ്ബ് ചെയ്യപ്പെട്ടാലോ അല്ലെങ്കിൽ ഫത്ഹ് ചെയ്യപ്പെട്ടാലോ അല്ലെങ്കിൽ സുക്കൂൻ ചെയ്യപ്പെട്ടാലോ അതിൽ നാ പോവുകയാണ് ചെയ്യുന്നത്. അതാണ് അടയാളം. നാ
അപ്പൊ അഫാലുൽ ഹംസന്റെ ഇതുവരെ വരില്ല.
അഫ്ആൽ ഖംസയില് ആ നൂൻ പോവുക എന്നതാണ് അതിന്റെ അടയാളം. നൂൻ പോവുക എന്നതാണ് അതിന്റെ അടയാളം.
ഇത് ഇത് ഇവിടെ അത് പറയണ്ടല്ലേ അഫ്ആൽ ഹംസനെ?
അഫ്ആൽ ഖംസ എന്ന് പറയണ്ടേ?
ഇവിടെ എന്തുകൊണ്ടാണ് ഈ നൂന് അഫ്ആൽ ഹംസയുടെ നൂന് പോയ?
അതെ, അഫ്ആൽ ഖംസയിൽപ്പെട്ടതാണ്. തുൻഫിഖൂനയിലെ അഫ്ആൽ ഖംസയിൽപ്പെട്ടതാണത്. തുൻഫിഖൂ, അതേപോലെ പറഞ്ഞ എന്തൊക്കെയാ പറഞ്ഞത്? ഇല്ല യുഅ്മിനൂനയില് ആനി ഈന ഊന ഉള്ള ക്രിയകൾ എന്താണ്? അഫ്ആൽ ഖംസയിൽപ്പെട്ടതാണ്. ആ അഫ്ആൽ ഖംസയിൽപ്പെട്ടതാണ്. പെട്ടത് കൊണ്ടാണ് എന്ത് ചെയ്തത്? നാ പോയിട്ട് നസ്ബ് ചെയ്തു, അല്ലെങ്കിൽ നാ പോയിട്ട് ജസ്മി ചെയ്തു. ലൻ തനാൽ ബിർറ, അത് നോക്കിയാൽ മതി. ഹത്ത വരുന്ന കാര്യം നമ്മൾ പഠിച്ചിട്ടില്ല. ഇല്ലം തഫ്അലു വലൻ ലം തഫ്അലു വലൻ തഫ്അലു. അവിടെ ലം തഫ്അലു എന്ന് പറഞ്ഞെടുത്ത് നാ പോയി ലം കാരണമായി ജസ്മി ചെയ്തപ്പോഴാണ് നാ പോയി. അഫ്ആൽ ഹംസയിലെ നാ പോയി എന്ന് പറയാം. അതേപോലെ ലൻ തഫ്അലു, ലൻ തഫ്അലൂനയിലുള്ള ലൻ തഫ്അലൂനയിലുള്ള നാ പോയത് ലൻ കാരണമായി നസ്ബ് ചെയ്തത് കൊണ്ടാണ്. കാരണം അത് അഫ്ആൽ ഹംസയിൽപ്പെട്ടതാണ്. അതേപോലെ ഇൻ തൻസുറുല്ലാഹ, തൻസുറൂന എന്നത് നാ പോയിട്ട് ജസ്മി ചെയ്തു അഥവാ സുക്കൂൻ ചെയ്യപ്പെട്ടു. അപ്പോൾ അവിടെ സുക്കൂനൊന്നും കാണില്ല, മറിച്ച് നാ പോയതാണ് അടയാളം. യൻസുർക്കുമില് സുക്കൂനുണ്ട്. ഇൻ കാരണമായി രണ്ട് ക്രിയക്ക് സുക്കൂൻ ചെയ്യുമെന്ന് പറഞ്ഞു. യൻസുർക്കും എന്നത് എന്താണ്? അഫ്ആൽ ഹംസയിൽപ്പെട്ടതല്ല യൻസുർ, അതുകൊണ്ട് അവിടെ യൻസുറിന്റെ സുക്കൂൻ കാണാം. വയുസബ്ബിത്ത് അവിടെയും സുക്കൂൻ കാണാം. സുമ്മ ലം യതൂബൂ, ലം യതൂബൂ
യൻസുർക്കും എന്നുള്ളതിന്റെ മുന്നേ വന്നില്ല അതിന്റെ
മുമ്പ് പറഞ്ഞു ഇൻ കാരണമായി രണ്ട് ക്രിയക്ക് ജസ്മി ചെയ്യുമെന്ന് പറഞ്ഞു.
അതിന്റെ മുമ്പല്ലേ?
അതായത് എന്ത് കാരണം? ഇൻ തൻസുറുല്ലാഹ, നിങ്ങൾ അള്ളാഹെ സഹായിച്ചാൽ എന്ത് സംഭവിക്കും? യൻസുർക്കും, അവൻ നിങ്ങളെ സഹായിക്കും. ഒരു കാര്യം ചെയ്താൽ അതിന്റെ ഫലമായി വേറൊരു കാര്യം ഉണ്ടാകും, അതിനും ഇൻ കാരണമായി ജസ്മി ചെയ്യും. ഇൻ കാരണമായി രണ്ടെണ്ണത്തിനും ജസ്മി ചെയ്യും. ഒന്ന്, ഒരു കാര്യം ചെയ്തു, ആ കാര്യം ചെയ്തതിന്റെ ഫലമായി വേറൊരു സംഭവം ഉണ്ടാവുമെങ്കിൽ അതിനും സുക്കൂൻ ചെയ്യും. യൻസുർക്കും വ യുസബ്ബിത്ത് അക്ദാമക്കും, വാ കൊണ്ട് യൻസുറിനോട് ബന്ധപ്പെടുത്തിയിട്ട് യുസബ്ബിത്ത് അവൻ ഉറപ്പിച്ചു നിർത്തുകയും ചെയ്യും. സുമ്മ ലം യതൂബു, ലം കാരണമായി യതൂബൂനയിലെ നാ പോയിട്ട് ജസ്മി ചെയ്തു, കാരണം അഫ്ആൽ ഖംസയിൽപ്പെട്ടതാണത്.
ഓക്കെ, നിങ്ങൾ രണ്ടു പ്രാവശ്യം കേട്ട് പഠിക്കുക. ഇത് വേറെ പ്രത്യേകിച്ചൊന്നും നോക്കാനില്ല. ഇന്നും ദമ്മും വന്നാൽ അല്ലെങ്കിൽ അതിന്റെ സഹോദരിമാർ വന്നാൽ അഫ്ആൽ ഖംസയിലെ നാ പോവുകയാണ് ചെയ്യുന്നത്. വേറെ അടയാളമൊന്നും അവിടെ കാണില്ല. ഈ പ്രത്യേക ഒരു കാര്യം കൂടെ മനസ്സിലാക്കാൻ നിങ്ങൾ ശ്രദ്ധിച്ച് കാണുമെന്ന് എനിക്ക് തോന്നുന്നു. ഈ നാ പോയിടത്തൊക്കെ ഒരു അലിഫ് പുനഃസ്ഥാപിക്കണം. അലിഫിനെ എന്ത് ചെയ്തിട്ടുണ്ട്? നിർത്തിയിട്ടുണ്ട്. ഒരു അലിഫിനെ കൊണ്ടുവന്ന് നിർത്തിയിട്ടുണ്ട്. പകരം പറയാൻ പറ്റില്ല. കാരണം എന്താണ്? ഇത് ബഹുവചനത്തിന്റെ വാവ് വന്നാൽ അതിന് ശേഷം ഒരു ബഹുവചനത്തിന്റെ വാവ് അവസാനം വന്നാൽ അതിന് ശേഷം ഒരു അലിഫ് കൊടുത്താൽ. എഫ് അലാനിയുടെ ഉദാഹരണം പറഞ്ഞില്ല. എഫ് അലാനിയുടെ ഉദാഹരണം, ആനിയുടെ ഉദാഹരണം പറഞ്ഞില്ല. അതേപോലെ പിന്നെന്താ ഉദാഹരണം പറയാത്തത്? സ്ത്രീലിംഗ ഏകവചനത്തിന്റെ ഉദാഹരണവും പറഞ്ഞില്ല. ഇത് രണ്ടും എന്താണ്? അപൂർണമായത് കൊണ്ട് അത് രണ്ട് ഉദാഹരണം പറഞ്ഞില്ല. കുറച്ച് ദ്വിവചനവും അതേപോലെ സ്ത്രീലിംഗ ഏകവചനവും വന്നിട്ടുള്ളൂ. അതുകൊണ്ട് അതിന്റെ ഉദാഹരണം ഇവിടെ പറഞ്ഞിട്ടില്ല. അപ്പോ ദ്വിവചനം വെച്ചു ബഹുവചനമാണ് വരുന്നതെങ്കിൽ ബഹുവചനത്തിന്റെ വാവ് വന്നിട്ടുണ്ടെങ്കിൽ അവസാനം ഒരു അലിഫ് വെച്ചു കൊടുക്കണം. അത് ഫതഹൂയിലുള്ളത് പോലെ തന്നെയാണ്. പൂർണ്ണക്രിയയിൽ ബഹുവചനത്തിന്റെ വാവ് വരുമ്പോ അവിടെ ഒരു അലിഫ് ഇട്ട് പഠിച്ചു. അതേപോലെ അഫ്ആൽ ഖംസയില് എന്താ പറയാ, നസ്ബോ അല്ലെങ്കിൽ ജസ്മോ ചെയ്താൽ നൂന് പോകും. അപ്പോ ആ നൂന് കളഞ്ഞിട്ട് പിന്നെ എന്ത് ചെയ്യണം? ഒരു അലിഫ് കൊടുക്കണം. കാരണം ബഹുവചനത്തിന്റെ വാവാണ് അത് എന്ന് അറിയിക്കാൻ വേണ്ടിയാണ്. ഓക്കെ, ഇത്രയുമാണ് നമുക്ക് വ്യാകരണത്തിൽ ശ്രദ്ധിക്കേണ്ടത്. ഇൻഷാ അല്ലാഹ് നമുക്ക് തദബ്ബുറിലേക്ക് പോകാം.